പാലക്കാട് കേസിൽ ഇദ്ദേഹം അവിടെ പ്രാദേശിക തലത്തിൽ പിന്നെ ക്യാമ്പയിന് പോകുന്നു. ക്യാമ്പയിന് പോകുന്ന സമയത്ത് ജനങ്ങൾക്കിടയിൽ അതിശക്തമായൊരു വികാരമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ക്യാമ്പയിനിൽ അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല. കാരണം എൻ്റെ വീട്ടിൽ നിങ്ങൾ കയറണ്ട എന്ന് ആളുകൾ അപ്പം അടച്ചു മനസ്സിലാവും, നിങ്ങളെന്തിനാ എൻ്റെ വീട്ടിൽ കയറുന്നത്? അപ്പം അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഒരു പക്ഷേ ഒരു പരിധിക്കപ്പുറം നമ്മളിങ്ങനെ ഒരു എന്താ പറയുക ഒരു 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 വ്യക്തിക്കെതിരായിട്ടുള്ളൊരു കേസ് വരികയോ, ആരോപണങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്, ഞാനും ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ വസ്തുനിഷ്ഠമായിട്ടുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു കേസ് വരികയോ അല്ലെങ്കിൽ കോടതി നടപടിയോ വരികയോ ചെയ്യാതെ അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും തള്ളിയെ കളയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിന് മാറ്റാം, പക്ഷേ പ്രാദേശിക തലത്തിൽ സ്വാധീനമുള്ള ഒരാൾ, സ്ഥലത്തെ MLA ആയിട്ടുള്ള ഒരാൾ ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ അത്രയേറെ ജനവികാരം അദ്ദേഹത്തിനെതിരായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറണ്ട എന്ന് പറയും. അങ്ങനെയൊന്നും അവിടെ സംഭവിക്കുന്നതായിട്ട്
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ശ്രീ എൻ.പി.ചേക്കുട്ടി, ഇപ്പോൾ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വമാണ് അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ വി.ഡി.
അതെ,
സതീശന്റെ താല്പര്യം പ്രകടമായി അതിനകത്തുണ്ട്. നാളെ വി.ഡി. സതീശൻ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ പോലും ഈ പ്രതിസന്ധി അവരെ തേടി വരികയാണല്ലോ. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ പുറത്താക്കിയാൽ നിങ്ങളുടെ നേതാക്കന്മാരുടെ കൂടെ വീട് കയറുകയല്ലേ, നിങ്ങളുടെ താരപ്രചാരകനല്ലേ എന്ന ചോദ്യം സംസ്ഥാന നേതൃത്വം അശക്തമാക്കില്ല. അപ്പോൾ കോൺഗ്രസിന്റെ സിസ്റ്റം അതിനകത്ത് കുറച്ചുകൂടി കണിശത കാണിക്കേണ്ടതില്ലെന്ന് എൻ്റെ ചോദ്യം.
അല്ല, അതൊരു പ്രശ്നമാണ്. ഈ മീറ്റു വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ ലോകത്തൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുക. ഇപ്പം തന്നെ എപ്സ്റ്റീൻ കേസ്, അമേരിക്കയിലെ എപ്സ്റ്റീൻ വളരെ ഭയാനകമായിട്ടുള്ള സംഗതി. ബ്രിട്ടീഷ് രാജ്ഞിയുടെ മകനടക്കം അതിനകത്ത് ഇൻവോൾവ് ആണ്. സോ ലോകം മുഴുക്കെ ഈ തരത്തിലുള്ള എന്താ പറയുക, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുക എന്നുള്ളത് വളരെ വ്യാപകമായി നടക്കുന്നത്. ഡൽഹിയിൽ തന്നെ ആ പെൺകുട്ടി ബസ്സുണ്ടായ ബലാത്സംഗം, അതൊക്കെ ഉണ്ടായിരിക്കുന്ന മാനസികമായിട്ടുള്ള ആഘാതം വളരെ ഗുരുതരമാണ്. സ്ത്രീകളുടെ നേരെ നടക്കുന്ന കയ്യേറ്റങ്ങൾ വളരെ ഭയാനകമായിട്ടുള്ള രൂപത്തിൽ നടക്കുന്നു. എന്നിരുന്നാലും ഈ പർട്ടിക്കുലർ കക്ഷിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ജനങ്ങൾക്കിടയിൽ അതിശക്തമായൊരു വികാരം ഉണ്ടാക്കിയിരുന്ന ഡൽഹിയിലൊക്കെ ഉണ്ടായ മാതിരിയുള്ള ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ അയാളെ വീട്ടിൽ ഒരാൾ കേറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരു പക്ഷേ എനിക്കറിഞ്ഞൂടാ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ സ്വഭാവം എനിക്കറിയില്ല, പക്ഷേ അതിനകത്ത് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് അത് കേസ് കൊടുക്കുന്നില്ല തുടങ്ങിയ വളരെ ന്യായമായ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ ആളുകൾ ഉന്നയിക്കും. അതാ ഞാൻ ആ പെൺകുട്ടിയെ കുറ്റം പറയില്ല, പക്ഷേ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ പുറത്തു വരികയാണെങ്കിൽ, ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ നിലപാടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അങ്ങേയറ്റം വരെ പോകാനുള്ള ബാധ്യസ്ഥ സ്ത്രീകൾക്കുണ്ട്. അല്ലെങ്കിൽ സ്ത്രീകൾക്ക്
പക്ഷേ ശരി, അത് പോയിന്റാണ്. ആളുകൾക്കിടയിലുള്ള വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ സ്വീകാര്യത പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല എന്ന് തെളിയിക്കാൻ രാഹുലിന് കഴിയുന്നുണ്ടെന്ന് താങ്കൾ പറയുന്നു. പക്ഷെ ഇതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ മറുപടി പറയാനുള്ള ബാധ്യത രാഹുലിനുണ്ടോ ശ്രീ എൻ.പി.ചേക്കുട്ടി? ഇന്നലെ മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയോ ആണോ, എന്താണ് ഈ സംഭവം, ഈ കേസ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയുന്നില്ല.
തീർച്ചയായും ഉണ്ട്. അല്ല,
വ്യക്തത വരുത്തുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വ്യക്തത വരുത്തി. ഈ വ്യക്തത വരുത്താത്ത കാലം മുഴുവൻ ആരാണത് അതിൻ്റെ ഭാരം സഹിക്കേണ്ടി വരിക?
ഞാൻ പറയട്ടെ,
പാർട്ടിയല്ലേ?
പൊളിറ്റിക്കൽ ലൈഫിലായാലും ശരി, പേഴ്സണൽ ലൈഫിലായാലും ശരി, അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ പ്രഥമ ദൃഷ്ടിയാണ് എനിക്ക് അദ്ദേഹത്തോട്ട് ഒരു ബന്ധവുമില്ല, ഈ വിഷയത്തിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. He seems to be a fraud. വളരെ കൃത്യമായിട്ട് ഒരു ഫ്രോഡായിട്ട് കളിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരു രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം പബ്ലിക് ലൈഫിൽ നിന്ന് പുറത്താവും എന്നുള്ളൊരു ഫീലിംഗാണ് എനിക്കുള്ളത്.
ശരി ശരി, അതാണ് എക്സ്പോസ് ചെയ്യപ്പെടാൻ ഇനിയും എന്തോ ബാക്കിയുള്ളത് പോലെയാണ് ഇപ്പോഴത്തെ തന്നെ കളി കാണുമ്പോൾ തോന്നുന്നൊരു സംഗതിയാണ്.